അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ramadan ഇലെ ഏറ്റവും വിശിഷ്ടമായ നന്മകളിലൊന്ന് നമ്മുടെ ചിന്തകളിലും ശീലങ്ങളിലും പ്രവൃത്തികളിലുമെല്ലാം വരുന്ന വലിയ മാറ്റങ്ങളാണ്. പാപങ്ങളിൽ നിന്ന് മോചനം നേടാനും നന്മകൾ കൊണ്ട് ജീവിതത്തെ സജീവമാക്കാനുമൊക്കെ നമ്മൾ പരിശ്രമിക്കുന്ന ദിനരാത്രങ്ങളാണിത്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കുവെക്കുന്നത് കാണാം. ആരാണ് ഒരു യഥാർത്ഥ വിശ്വാസി? വിശ്വാസത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന, ആരാധനാദി കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വിശ്വാസി എന്ന് പരിചയപ്പെടുത്തുന്നതിന് പകരം വിശ്വാസത്തിന് നൽകുന്ന, വിശ്വാസിക്ക് നൽകുന്ന നിർവചനം ഏറെ ശ്രദ്ധേയമാണ്. മൻ സർറത്തുഹു ഹസനത്തുഹു വമൻ സാഅത്തുഹു സയ്യിഅത്തുഹു ഫഹുവ മുഅ്മിൻ. ആരുടെയെങ്കിലും ജീവിതത്തിൽ അവർ ചെയ്യുന്ന നന്മകൾ അവരെ സന്തോഷിപ്പിച്ചാൽ, അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തു പോകുന്ന തെറ്റുകുറ്റങ്ങൾ അവരെ വേദനിപ്പിച്ചാൽ അവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമാണ് പ്രവാചകന്റെ വാക്കുകൾ, എത്ര ഹൃദ്യമാണ്, ലളിതമാണ് വിശ്വാസത്തിന്റെ നിർവചനം. മനുഷ്യൻ അവൻ ചെയ്യുന്ന നന്മകളിൽ മനസ്സറിഞ്ഞുകൊണ്ട് തൃപ്തി അടഞ്ഞാൽ, അതിൽ വലിയ സന്തോഷവാനായാൽ, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞല്ലോ, ഞാനിങ്ങനെയൊരു നന്മ ചെയ്തല്ലോ, അങ്ങനെയൊരു നന്മയുടെ ഭാഗമാകാൻ സർവശക്തനായ അള്ളാഹു എനിക്ക് സൗഭാഗ്യം നൽകിയല്ലോ, ആ നിറവിലും സംതൃപ്തിയിലും ചാരിതാർത്ഥ്യത്തിലും ഒരാൾ നീങ്ങിയാൽ അവൻ യഥാർത്ഥ വിശ്വാസിയാണ്. അതേ പ്രകാരം അവന്റെ ജീവിതത്തിൽ വല്ല തിന്മകളും സംഭവിക്കുമ്പോൾ, അരുതായ്മകൾ വന്നു പോകുമ്പോൾ, പാപങ്ങളും പാകപ്പിഴവുകളും വരുമ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് അവൻ സാഅത്തുഹു സയ്യിഅത്തുഹു, ആ തിന്മയുടെ മേൽ മനസ്സൊന്ന് ദുഃഖിച്ചാൽ, ചെയ്യരുതായിരുന്നു, ചെയ്യേണ്ടായിരുന്നു, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, അത്തരത്തിലുള്ളൊരു ദുഃഖമോ വേദനയോ പരിഭവമോ മനസ്താപമോ ഒരാൾക്ക് വന്നാൽ അവനാണ് യഥാർത്ഥ വിശ്വാസി. നന്മയെ തിന്മയെ അത് രണ്ടുമുണ്ടാക്കുന്ന മാനസിക പരിവർത്തനത്തെ ഇതിലും മനോഹരമായി എങ്ങനെയാണ് വിശദീകരിക്കാൻ കഴിയുക? അത്രമേൽ ലളിതമാണ് വിശ്വാസം. നന്മയെ മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷിക്കാൻ, തിന്മകളിൽ മനസ്സ് ഉൾക്കൊണ്ട് വേദനിക്കാൻ ഒരുവന് കഴിയുക എന്നതാണ് വിശ്വാസം. അവനിൽ രൂഢമൂലമാണ്, അള്ളാഹുവിന്റെ പ്രകാശം അവരിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതിനുള്ള ആധാരമെന്നത്. റബ്ബ് നന്മകൾ കൊണ്ട് സന്തോഷിക്കുകയും തിന്മകളിൽ മനസ്സറിഞ്ഞ് വേദനിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധ ramadan ആ ബോധ്യവും ബോധവും രൂപപ്പെടുത്താൻ നിമിത്തമായി മാറുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.